എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
പൊലീസ് പൊലീസിനെ പോലെ പ്രവർത്തിച്ച നെല്ലങ്കരയ്ക്ക് സിറ്റി പോലീസ് കമ്മീഷണറുടെ പേര് നൽകി നാട്ടുകാർ. ഇളങ്കോ നഗർ നെല്ലങ്കര എന്ന പേരിലാണ് നാട്ടുകാരിൽ ചിലർ ബോർഡ് സ്ഥാപിച്ചത്. ദിവസങ്ങൾക്കു മുൻപാണ് തൃശൂർ നെല്ലങ്കരയിൽ പോലീസ് ജീപ്പ് തകർക്കുകയും പോലീസുകാരെ ആക്രമിക്കുകയും ചെയ്ത ഗുണ്ടാ സംഘത്തെ സംഘട്ടനത്തിലൂടെ സിറ്റി പോലീസ് കീഴ്പ്പെടുത്തിയത്. ഇന്നലെ വൈകിട്ടോടെയാണ് നെല്ലങ്കരയിൽ ഇളങ്കോ നഗർ എന്നെഴുതിയ ബോർഡ് പ്രത്യക്ഷപ്പെട്ടത്. വിവരമറിഞ്ഞ മണ്ണുത്തി പോലീസ് രാത്രിയിൽ തന്നെ സ്ഥലത്തെത്തി ബോർഡെടുത്തു മാറ്റി. കോർപ്പറേഷന്റെയോ കമ്മീഷണറുടെയോ അനുമതിയില്ലാതെ ബോർഡ് സ്ഥാപിച്ചതിനാലാണ് എടുത്തുമാറ്റിയത്. പ്രദേശത്തെ ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ നടന്ന ബർത്ത്ഡേ പാർട്ടി ആഘോഷത്തിനിടെ ഗുണ്ടകൾ തമ്മിൽ സംഘർഷമുണ്ടാവുകയായിരുന്നു. കൂട്ടത്തിലൊരാളുടെ അമ്മ പോലീസിന് വിവരമറിയിച്ചു. പോലീസെത്തിയതോടെ ഗുണ്ടകൾ പോലീസിന് നേരെ തിരിഞ്ഞു. ആക്രമണത്തിൽ മൂന്ന് പോലീസ് വാഹനങ്ങൾ തകർക്കുകയും പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ കൊലക്കേസ് പ്രതിയുൾപ്പെടെയുള്ള ആറംഗ ഗുണ്ടാസംഘത്തെ പോലീസ് സംഭവസ്ഥലത്തുനിന്ന് തന്നെ സംഘട്ടനത്തിലൂടെ പിടികൂടിയിരുന്നു. വിഷയത്തിൽ കമ്മീഷണർ ഇളങ്കോയുടെ ഗുണ്ടകൾ ഗുണ്ടകളെപ്പോലെ പ്രവർത്തിച്ചു, പൊലീസ് പൊലീസിനെപ്പോലെ പ്രവർത്തിച്ചു എന്ന പ്രതികരണം വൈറലായിരുന്നു. സോഷ്യൽ മീഡിയയിലുൾപ്പെടെ വലിയ കയ്യടിയാണ് പോലീസിന് ലഭിച്ചത്. ഇതിന് പിന്നാലെയാണ് സംഭവം നടന്ന നെല്ലങ്കരയിൽ കമ്മീഷണറുടെ പേരിൽ ബോർഡ് പ്രത്യക്ഷപ്പെട്ടത്.